തൃശൂർ ഇരിങ്ങാലക്കുടയിൽ ബൈക്കിലെത്തി റോഡരികിൽ മാലിന്യമെറിഞ്ഞ യുവാക്കൾക്ക് പിഴ. നാലായിരം രൂപയാണ് നഗരസഭ പിഴ ചുമത്തിയത്. ഇരിങ്ങാലക്കുട നഗരസഭ വാർഡ് ഇരുപത്തിയഞ്ചിൽ K S R T C റോഡിലാണ് സംഭവം.
ഇക്കഴിഞ്ഞ ഞായറാഴ്ചയാണ് ബൈക്കിലെത്തിയ യുവാക്കൾ റോഡിനരികിൽ കവറിലാക്കിയ മാലിന്യം വലിച്ചെറിഞ്ഞത്. എന്നാൽ റോഡരികിൽ വീട്ടുകാർ സ്ഥാപിച്ചിരുന്ന സി സി ടി വിയിൽ ഈ ദൃശ്യങ്ങൾ പതിഞ്ഞിരുന്നു. വീട്ടുകാർ സി സി ടി വി ദൃശ്യം സഹിതം ഇരിങ്ങാലക്കുട നഗരസഭയിൽ പരാതി നൽകി. ബൈക്കിന്റെ നമ്പർ കണ്ടെത്തിയതിലൂടെ മേൽവിലാസത്തിലുള്ളവരെയും കണ്ടെത്തി പിഴയും ചുമത്തി. സർക്കാരിന്റെ പുതിയ പദ്ധതി അനുസരിച്ച് പൊതുയിടങ്ങളിൽ മാലിന്യം നിക്ഷേപിക്കുന്നവരെ തെളിവ് സഹിതം കണ്ടെത്തി പരാതി നൽകുന്നവർക്ക് അവരിൽ നിന്നും ഈടാക്കുന്ന തുകയുടെ ഇരുപത്തഞ്ച് ശതമാനം പാരിതോഷികമായി നൽകണം. ഇതനുസരിച്ച് സി സി ടി വി ദൃശ്യങ്ങൾ സഹിതം പരാതി നൽകിയ വീട്ടുകാർക്ക് ആയിരം രൂപ പാരിതോഷികമായി ലഭിക്കുമെന്ന് ഇരിങ്ങാലക്കുട നഗരസഭ ആരോഗ്യ വിഭാഗം അറിയിച്ചു. നഗരസഭ ഈ വർഷം തന്നെ നേരിട്ട് നടത്തിയ പരിശോധനയിൽ പൊതുയിടങ്ങളിൽ മാലിന്യം നിക്ഷേപിച്ചവരെ കണ്ടെത്തി ഇതുവരെ മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപ പിഴ അടപ്പിച്ചിട്ടുണ്ട്. Kerala Vision News, Thrissur.